നമസ്കാരം. ഈ വർഷത്തെ കർക്കിടകവാവ് ഓഗസ്റ്റ് 3-ാം തീയതിക്കും ഓഗസ്റ്റ് 4-ാം തീയതിയിലുമായി വ്യാപിച്ചു കിടക്കുകയാണ്. പാശ്ചാത്യ കലണ്ടറല്ല നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തുന്നത്. പഞ്ചാംഗത്തെയാണ് നമ്മൾ അതിനായി ഉപയോഗിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലെ ഏറ്റവും അവസാന മാസമായിട്ടാണ് മലയാള മാസമായ കർക്കിടകത്തെ കണക്കാക്കുന്നത്. അത് കഴിഞ്ഞു വരുന്നത് ആദ്യത്തെ മാസമായ ചിങ്ങമാസവും. അങ്ങനെ നോക്കുമ്പോൾ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി പുതുവർഷാരംഭമാണ്. അതിനാൽ തന്നെയാണ് ഈ അവസാന മാസമായിട്ടുള്ള കർക്കിടകത്തിലെ അമാവാസി ദിനത്തിൽ അഥവാ വാവ് ദിനത്തിൽ നമ്മൾ പിതൃക്കൾക്കായി ബലി നൽകുന്നത്. കൂടാതെ ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് സർവ ഐശ്വര്യവും ഫലമായി കിട്ടുന്നത്. രുദ്രാഭിഷേകം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതും ഇരട്ടി ഫലം നൽകുവാൻ ഈ സമയത്തിൽ കാരണമാകും. കർക്കിടകവാവ് ആരംഭിക്കുന്നത് തൊട്ട് 7 നക്ഷത്രക്കാർക്കും രാജയോഗം ആരംഭിക്കുകയാണ്. ആ 7 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വർഷത്തെ കർക്കിടകവാവ് 3-ാം തീയതി, ആഗസ്റ്റ് മാസം 3-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ആരംഭിക്കുന്നത്. സാക്ഷാൽ പരമേശ്വരൻ എന്നത് എല്ലായിടത്തും കുടിയിരിക്കുന്ന ഒരു ശക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശക്തി നമുക്ക് ഈ കർക്കിടകവാവ് ദിവസം മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. ആ ശക്തി നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നത് ഈ അമാവാസി ദിനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് അന്നേ ദിവസം പിതൃക്കൾക്കുള്ള ശ്രാദ്ധകർമ്മങ്ങൾ ആചാര്യശ്രേഷ്ഠന്മാർ കൽപ്പിച്ചു കാണുന്നത്. ഈ കർക്കിടക വാവ് മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന രാജയോഗ തുല്യമായ ഫലങ്ങൾ ലഭിക്കുന്ന 7 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമതായി വരുന്നത് ഭരണി നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങമാസം മുതൽ പലവിധ സുഖാനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. വസ്തുക്കൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള പല ഉപഹാരങ്ങളും നിങ്ങളെ തേടി എത്തുന്നതാണ്. അടുത്തതായി വരുന്ന നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങമാസം എന്ന് പറയുന്നത് അതിവിശിഷ്ടമാണ്. പലവിധ ആഹാര വിഭവങ്ങൾ, ആഡംബര വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ചിങ്ങമാസം മാത്രമല്ല, ഇനി വരുന്ന കർക്കിടകം വരെ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സുഖാനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന യോഗമാണ് കാണുന്നത്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്കും ഇനിയുള്ള കാലം എന്ന് പറയുന്നത് വളരെ അനുകൂലമായ സമയമാണ്. പലവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്.
മൂന്നാമതായി പറയപ്പെടുന്ന നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടകം വരെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം ഉന്നതിയുണ്ടാകും. കുടുംബത്തിൽ സമാധാനം, ജോലിയിൽ ഉയർച്ച തുടങ്ങിയവയൊക്കെ ഈ നാളുകാരെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ ഏതു കാര്യത്തിൽ ഏർപ്പെടുകയാണെങ്കിലും അതിലെല്ലാം വിജയം കൈവരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈ കർക്കിടക വാവിന് ശേഷം ഇപ്പറഞ്ഞ 3 നക്ഷത്രക്കാർക്കും ഇതുവരെ ഉണ്ടായിരുന്ന അനുഭവങ്ങളെക്കാൾ ഏറ്റവും മികച്ച അനുകൂലമായ ശുഭകരമായ അനുഭവങ്ങളാണ് അനുഭവിക്കുവാൻ യോഗമുള്ളത്. അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങമാസം എന്ന് പറയുന്നത് നിങ്ങളുടെ കടബാധ്യതകളെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു ആശ്വാസം എന്തു തന്നെയായാലും ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ഉല്ലാസയാത്ര, സമൂഹത്തിൽ മറ്റുള്ളവരിൽ നിന്നുമുള്ള അംഗീകാരം എന്നീ കാര്യങ്ങളെല്ലാം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ കാർത്തിക നക്ഷത്രക്കാർക്കും ചിങ്ങമാസം മുതൽ വളരെ അനുകൂലമായ ഫലമാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങൾ കൊണ്ടും വളരെയധികം ഐശ്വര്യം തന്നെയാണ്. ഇനി അടുത്തതായി, അതായത് അഞ്ചാമതായി വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകവാവ് കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിൽ, അതായത് ചിങ്ങമാസം ആരംഭിച്ചു കഴിഞ്ഞാലും ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾ ഏത് കാര്യത്തിൽ കൈവച്ചാലും വിജയം കൈവരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റ്, ചിട്ടി മുതലായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവയിലെല്ലാം നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്തതായി വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെറുകിട ബിസിനസ്സുകളായാലും വൻകിട ബിസിനസ്സുകളായാലും എന്തു തന്നെയായാലും അതിൽ പരിപൂർണമായ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഏതു മേഖലയിൽ കൈവച്ചാലും നിങ്ങൾക്ക് അനുകൂലമായ ഫലം തന്നെയാണ് കാണുന്നത്. സർവ ഐശ്വര്യം തന്നെയാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ഈ കർക്കിടക വാവിന് ശേഷമുള്ള സമയമെന്ന് പറയുന്നത് അതീവ ശുഭകരം തന്നെയാണ്. ഇപ്പോൾ ബിസിനസ് ഉള്ളവരാണെങ്കിൽ അതിൽ ഇരട്ടി ലാഭം നിങ്ങളെ തേടി എത്തുന്നതാണ്. വിദേശയാത്രക്കൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ അവർക്കും ഈ ചിങ്ങമാസത്തോടുകൂടി അതെല്ലാം സാധിക്കുന്നതുമാണ്. ഇനി ഏഴാമതായി വരുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതം എന്ന് പറയുന്നത് വളരെയധികം കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. അതായത് ചിങ്ങമാസം എന്ന് പറയുന്നത് വളരെ വലിയൊരു ഭാരം ഇറക്കി വച്ചതുപോലെയായിരിക്കും. ഇവിടം മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് വളരെ അനുകൂലമായ കാലം തന്നെയാണ്.
നിങ്ങൾ ലോൺ മുതലായ കാര്യങ്ങളെല്ലാം എടുത്ത് തിരിച്ചടക്കാനാകാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഈ ചിങ്ങമാസത്തോടുകൂടി അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. ഇത്തരം ലോണുകളെല്ലാം കടബാധ്യതകളെല്ലാം അടച്ചു തീർക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. സർവ ഐശ്വര്യങ്ങളാണ് നിങ്ങളെ തേടി എത്തുവാൻ പോകുന്നത്. എല്ലാവിധ സാമ്പത്തിക ബാധ്യതകളും ഒരു പരിധിവരെ നിങ്ങൾക്ക് ഈ കർക്കിടകവാവ് കഴിയുന്നതോടുകൂടി വീട്ടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ഇതുമാത്രമല്ല, തൊഴിലന്വേഷകരാണ് നിങ്ങളെങ്കിൽ ഒരു സ്ഥിര വരുമാന ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. കാരണം അവസരങ്ങൾ അത്രയധികം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ പരിശ്രമത്തിനനുസരിച്ച് അത് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. നിലവിൽ ജോലിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനോന്നതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉയർന്ന ശമ്പള നിരക്കിലേക്ക് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ നക്ഷത്രക്കാർക്കും കർക്കിടകവാവ് കഴിഞ്ഞു വരുന്ന ചിങ്ങമാസം മുതലുള്ള സമയമെന്ന് പറയുന്നത് വളരെ അനുകൂലം തന്നെയാണ്. ഇപ്പറഞ്ഞ 7 നാളുകാരെയും ചിങ്ങമാസം ആരംഭിക്കുന്നതോടുകൂടി തേടിയെത്തുന്നത് മഹാഭാഗ്യമാണ്. സർവ ഐശ്വര്യം തന്നെയാണ് ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരവിശ്വാസത്തോടുകൂടി കഠിനപ്രയത്നം ചെയ്ത് മുന്നോട്ട് പോവുക.